നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിപ്പോ എന്റെ ജോലിക്ക് വേണ്ടി ബയോഡാറ്റ കൊടുക്കാൻ വേണ്ടി പോവാണ്. വിഷ്ണു വിഷ്ണു വന്നിട്ടുണ്ട് കൂടെ. അപ്പൊ അവൻ എന്നെ ഫ്രീ ആയിട്ട് എല്ലായിടത്തും കൊണ്ടുപോയിട്ട് വരും.
പഴവാ.
അപ്പൊ കുറേ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് നമ്മൾ ബയോഡാറ്റ കൊടുക്കാണ്ട് പിന്നെ രണ്ട് മൂന്ന് സ്ഥലത്ത് ബയോഡാറ്റ കൊടുക്കാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്. അപ്പം ബയോഡാറ്റ കൊണ്ട് കൊടുത്തോട്ടെ. നമ്മുടെ യൂട്യൂബിൽ ദിവസം നമ്മുടെ യൂട്യൂബിലുള്ള നമ്മുടെ ഫോളോവേഴ്സിനെ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ട് കുറേ അടുത്ത് ബയോഡാറ്റ കൊണ്ട് കൊടുക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബയോഡാറ്റ കൊണ്ട് കൊടുത്തേക്കാം. ബയോഡാറ്റ കൊണ്ട് കൊടുത്തിട്ട് മാത്രമല്ല, ഇവിടെ നിന്ന് ഒരുപാട് ദൂരമാണ് നമുക്ക് ജോലിക്കാൻ പറ്റില്ല, കാരണം ബസ് കാശ് മുതലാവില്ല. അപ്പോൾ നമുക്ക് പോയി വരാൻ ദൂരത്തൊക്കെയാണെങ്കിൽ ഉറപ്പായിട്ട് ജോലി നമ്മൾ റെഡിയാക്കുന്നതായിരിക്കും. പോയി നോക്കട്ടെ, എന്ത് ജോലിയും കുഴപ്പമില്ല പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പാത്രങ്ങളൊക്കെ പൊട്ടുന്ന പോലത്തെ ജോലിയും പറ്റുന്ന പറഞ്ഞിട്ടുണ്ട്. കാരണം അതൊക്കെ പൊട്ടി കഴിഞ്ഞാൽ കയ്യിൽ കാശ് വന്ന് ജോലിയാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം എന്തിന് എന്തൊക്കെ ജോലിക്ക് അപേക്ഷിക്കാണ്. കുറേ അടുത്ത് പോകാണ്ട്, പക്ഷേ എല്ലാ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടാണ് വീഡിയോ ലെങ്ത് കൂടി പോകും. അതുകൊണ്ട് മാക്സിമം കുറച്ച് കുറച്ച് ഷോർട്സ് ആയിട്ട് ഞാൻ എടുത്തിട്ട് അത് ജോയിൻ ചെയ്ത് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് പോവാം. ആ ബയോഡാറ്റ കൊടുക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഏകദേശം രണ്ട് കടയ്ക്കൊക്കെ ബയോഡാറ്റ കൊടുത്തു. അവർ വിളിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇനി വേറെയും കടകളിലൊക്കെ കയറണം. വിഷ്ണു തന്നെ ഹെൽപ്പ് ചെയ്ത് മാക്സിമം എല്ലാ കടകളിലും കയറി ബയോഡാറ്റ കൊടുക്കും, ഹെൽപ്പ് ചെയ്യുന്നു. ഞാനൊരു പത്ത് മുപ്പത് ബയോഡാറ്റ അടിച്ചെടുത്തിട്ടുണ്ട്, കോപ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും കൊടുക്കാൻ വെച്ചിട്ടാണ് നോക്കുന്നത്. പോയി നോക്കാം, മാക്സിമം എല്ലായിടത്തും കൊടുക്കണം. ഇവിടെയൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ട്. വൈകിട്ട് ഉച്ച സമയത്ത് ബ്ലോക്ക് ഉണ്ട്. ആംബുലൻസ് കുറേ വരുന്നുണ്ട്. അതിനൊക്കെ കുഴപ്പമില്ല. നമ്മൾ മലയാളീസ് ആംബുലൻസ് ഒക്കെ വരുമ്പോൾ ഉറപ്പായിട്ട് മാറി കൊടുക്കുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. വിഷ്ണു പെട്രോൾ അടിക്കാൻ പോകണ്ട, മിക്കവാറും ഞാൻ അടിച്ചു കൊണ്ടോ സംശയമുണ്ട്. എൻ്റെ കയ്യിൽ കാശില്ല, നോക്കാം, അങ്ങനെ അടിച്ചാൽ മതിയായിരുന്നു. ഇവിടെ പണി നടക്കുകൊണ്ട് നമ്മൾ ഉള്ളിൽ കൂടെയൊക്കെയാണ് കേസ് പോകുന്നത്. അതാ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ എങ്കിലും എളുപ്പത്തിൽ എത്താൻ പറ്റുന്നതൊക്കെ തന്നെയാണ്. ഇതെന്താ നമ്മൾ ഓരോ ഉള്ളിൽ കൂടെ കയറ്റി പോകുമ്പോൾ നേരെ ഹൈവേ വരെ പോകാൻ നോക്കുന്നില്ല, അവിടെ പണി നടക്കല്ലേ. ഇത് അമൃത ഹോസ്പിറ്റലിൽ പോകുന്ന വഴിയാണ്. ഇത് ഓൾഡ് എൻ എച്ച് പതിനേഴ് വഴിയാണ്. നമ്മൾ വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെന്നാൽ പോയി നോക്കാം, ബയോഡാറ്റ എല്ലായിടത്തും കൊടുക്കണം. ഇവനെ ഇവനെ അറിയുന്ന രണ്ട് മൂന്ന് ഷോപ്പൊക്കെ ഉണ്ട്, വേക്കൻസി ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. സ്വിഗ്ഗിയിലോടുമ്പോൾ കാണുന്ന വേക്കൻസി ഉള്ള കടകളാണ്. അപ്പം നമ്മൾ അവിടെ കൊണ്ട് ബയോഡാറ്റ കൊടുക്കാന്ന് വിചാരിച്ച് പോകുന്നത്. നമുക്ക് നോക്കാം, എന്തായാലും ജോലി കിട്ടുമോ നോക്കട്ടെ. ഇവിടെയൊക്കെ പുതിയ പാലത്തിനെ പണിതുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പുതിയ പാലം എന്തായാലും വരണം, കാരണം ആറ് വരി പാലമാക്കുമ്പോൾ പാലം വരണമല്ല. ഇവിടെയൊക്കെ പ്ലോട്ട് ഫോർ സൈഡ് നാല് സെന്റ് സ്ഥലം വിൽപ്പന കിട്ടുന്നുണ്ട്. ഇവിടെ നാല് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അമർത്തി നാല് സെന്റ് പോയിട്ട് ഒരു സെന്റ് വാങ്ങാനുള്ള കാശൊന്നുമില്ല. ഒരു സെന്റ് പോയിട്ട് ഒരു സ്ക്വയർ ഫുട്ട് വാങ്ങാനുള്ള കാശൊന്നുമില്ല. അവർ നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല. നമുക്കത് പോവാം. ഫുള്ള് വഴിയും ഫുള്ളും ഗട്ടറും കുണ്ടും കുഴിയൊക്കെയാണ്. റോഡ് പണി നടക്കുന്നുണ്ട്, എല്ലാ വണ്ടികളും ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ പെരിയാറിൽ നിന്ന് കയറേണ്ട സാധനമാണ്.
നമുക്കിനി ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകണം. ഇവൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പൊ ഞാനിപ്പോ അത് വാച്ച് ചെയ്തോണ്ടിരിക്കുകയാണ്. യൂട്യൂബ് ആരും പെട്ടെന്ന് കാണൂല. അപ്പൊ അതും വാച്ച് ചെയ്തോണ്ടിരിക്കുകയാണ് ഞാൻ. രണ്ട് ഫോൺ കൂടെ ഒറ്റ രണ്ട് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ലെഫ്റ്റ് ഹാൻഡ് വർക്ക് ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫോൺ നിലത്ത് പോയിരിക്കട്ടെ, ഫോൺ നിലത്ത് പോയി കയറി ഇവ ഇവരെ അറ്റാക്ക് വരും, അതുറപ്പാണ്. എനിക്കും വരും. കാരണം എൻ്റെ അടുത്ത് ഇനി പൈസ ഇല്ല ഫോൺ വാങ്ങാത്തത്. ഇവിടെ നമ്മൾ ട്രെയിനിന്റെ അണ്ടർ പാസിൽ കൂടെ പോകണം ഗൈസ്. മുകളിൽ ട്രെയിൻ പോകും, താഴത്തൂടെ പോണത്. അപ്പോൾ ഇവിടെ ബ്ലോക്ക് ഉണ്ട്. അപ്പൊ നമ്മളിവിടെ സ്റ്റക്കാവാൻ ചാൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും ബ്ലോക്ക് നോക്കാൻ പോവാം. അപ്പൊ ഇവിടെ സിഗ്നലൊന്നും അല്ലേ? അതാ നന്നായി ഗൈസ്. ഈ അണ്ടർ പാസിൽ സിഗ്നൽ വെച്ചാൽ നന്നായി. അതാകുമ്പോൾ സിഗ്നൽ പ്രകാരം വണ്ടിയിൽ പോയാൽ മതി. ഇല്ലെങ്കിൽ ഇവിടെ ഫുള്ളും കുത്തി ബ്ലോക്ക് ആയിരിക്കും. ഇപ്പം എന്തായാലും സിഗ്നലൊക്കെ നന്നായി, അതെനിക്ക് സന്തോഷമുള്ളൂ. ആ കാര്യത്തിൽ സർക്കാർ ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. കാരണം ഇവിടെ മിക്ക ദിവസം ബ്ലോക്കായിരിക്കും. പക്ഷേ ഇപ്പോൾ സിഗ്നൽ വന്നുകൊണ്ട് സിഗ്നൽ നോക്കി ആൾക്കാർ ഇറങ്ങി പോയിക്കോളും. അപ്പോൾ നമുക്ക് എന്തായാലും മരക്കാർ റോഡ് എത്തി. ഇനി പെട്ടെന്ന് നമ്മുടെ സ്ഥലത്തെത്തും. മരക്കാർ റോഡ് എത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഹൈവേ പെട്ടെന്ന് കയറും. അവിടുന്ന് ലെഫ്റ്റ് നമുക്ക് ഹൈവേ കൂടെ പോകുമ്പോൾ കടകളൊക്കെ കയറി ബയോഡാറ്റ കൊടുത്ത് ജോലിക്ക് അപേക്ഷിക്കണം. ഇവിടെ വല്ല വേക്കൻസി ഞാൻ വന്നതിന് പണിക്ക്. പക്ഷേ പ്രശ്നം വെച്ചാൽ അവിടെ നിന്ന് എടുക്കൂല എന്നെ. അവർ നമ്മുടെ കോലം വെച്ചൊന്നും എടുക്കൂലല്ലോ. നമ്മുടെ ലുക്കിരിക്കുന്നല്ലേ കാര്യം ഗൈസ്. എല്ലാവരും കാണുമ്പോൾ പത്ത് അമ്പത് വയസ്സ് നാൽപ്പത് വയസ്സൊക്കെ തോന്നുന്ന ആൾക്കാരെ പോലെ തോന്നുന്നത്. ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതാണ് പ്രശ്നം. അതാണ് മിക്കടത്തും പണിക്കെടുക്കാത്ത തന്നെ. പ്രായം ക്ഷീണിച്ചതുകൊണ്ടാണ് എടുക്കാത്തതെന്നൊക്കെ പറയണ കുറേ ആൾക്കാർ. അവർക്ക് ആക്ച്വലി കൊച്ചിയിൽ അങ്ങനെയാണ് കേസ്. ഗ്ലാമർ ഉണ്ടെങ്കിൽ മാത്രം പണിക്കെടുക്കുള്ളൂ. നമുക്ക് ഗ്ലാമർ ഇല്ലാത്തതുകൊണ്ട് പണിക്കെടുക്കൂല. അതാണ് മെയിൻ പ്രശ്നം. ഇവിടെ ഇറങ്ങി അവിടുത്തെ രണ്ട് മൂന്ന് കടയിലും പിന്നെ ഈ ഗാർഡനിലും അപ്പുറത്തെ കടയിലൊക്കെ ബയോഡാറ്റ കൊടുത്ത് കേസ്. പക്ഷേ ആരും ബയോഡാറ്റ വാങ്ങി വെച്ചു. പക്ഷേ ഒന്ന് പറയാൻ പറഞ്ഞു അത്രേ ഉള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ല. നമുക്കിനി അവിടുന്ന് വൈറ്റിൽ പോകണം. വൈറ്റിലൊരു ലോട്ടറി കടയിൽ നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് ബയോഡാറ്റ കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അവിടെ ബയോഡാറ്റ കൊടുക്കണം. നമുക്ക് അങ്ങോട്ട് പോവാം. ഇനി പോകുന്ന വഴിക്ക് നല്ല കടകൾ കാണുമ്പോൾ അല്ലെങ്കിൽ എനിക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനുള്ള ദൂരത്തൊക്കെ ആണെങ്കിൽ നമ്മൾ പോയി നോക്കും. വൈറ്റ് വെച്ച് ദൂരം കൂടുതൽ, പക്ഷേ കിട്ടുകയാണെങ്കിൽ നോക്കാം അവർ എങ്ങനെയാ പറയണം ജോലി. അതിനുശേഷം വേണം നമുക്ക് ബാക്കി കാര്യം തീരുമാനിക്കാം. ഇവിടെ നല്ല കടകൾ വല്ലതും കിട്ടാത്ത നല്ലല്ലേ. അതാണ് നമ്മൾ ഇവിടുത്തെ കടകളൊക്കെ നോക്കിയത്. എല്ലാവരും ബയോഡാറ്റ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ ന്യൂട്രൽ അടിച്ചിട്ട് വൈറ്റിലേക്ക് പോകണം. വൈറ്റിലേക്ക് പോവാം. നമ്മളിനിപ്പോൾ ഇവിടെ നിന്ന് ഉള്ളിൽ കൂടെ മലയൊടിച്ചോട് വഴിയാണ് പോകാൻ നോക്കണം ഗൈസ്. ഹൈവേ കൂടെ പോകുന്നില്ല, അവിടെ ബ്ലോക്ക് ഉണ്ടാവും നിമിഷം അറിയാം. നമുക്ക് ഉള്ളിൽ കൂടെ മലയൊടിച്ചോട് വഴി കയറി പോവാം. ഇന്ന് മിക്കവാറും ഇതിൻ്റെ Kochi ട്രാവൽ വീഡിയോ കാണാൻ ചാൻസ് ഉണ്ട്. ബയോഡാറ്റ കൊടുക്കാൻ വേണ്ടി പോകുന്ന വീഡിയോ ആണ്. Kochi സിറ്റി ട്രാവൽ വീഡിയോ ആയിക്കോട്ടെ എന്ന് തോന്നുന്നു. നോക്കട്ടെ, മാക്സിമം വീഡിയോ ഞാൻ കട്ട് ചെയ്തിട്ട് ചെറുതാക്കാൻ ശ്രമിക്കാം. ലെങ്ത് കൂടി പോകാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കണം. പത്ത് മിനിറ്റിനുള്ളിൽ ഒരു Kochi ട്രാവൽ വീഡിയോ ഉണ്ടാക്കി പിന്നെയും കുഴപ്പമില്ല. അതിൻ്റെ മുകളിൽ പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഇവിടെയൊക്കെ പലയിടത്തും ബസ് സ്റ്റോപ്പിൽ ബോർഡ് വെച്ചിരിക്കണം ഗൈസ്, ഇന്ന പാർട്ടിയുടെ അല്ലെ ഇന്ന എം എൽ എ വഴി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചാണ്. അതെങ്ങനെ എം എൽ എയുടെ ഫണ്ടാണത്? ജനങ്ങളുടെ ഫണ്ടല്ലേ ഗൈസ്, ജനങ്ങളുടെ കയ്യിൽ നിന്ന് കരം പിടിച്ച പൈസയല്ലേ. അപ്പോൾ അത് ശരിക്കും അങ്ങനെയൊക്കെ പേരൊക്കെ എനിക്ക് യോജിപ്പൊന്നുമില്ല. നിങ്ങളൊക്കെ അതിന് യോജിക്കുന്നുണ്ടോ ഗൈസ്?
ഞാൻ എന്തായാലും യോജിക്കുന്നില്ല. പാർട്ടിക്കാരെ കുറ്റം പറഞ്ഞതായിട്ട് ആർക്കും തോന്നിപ്പോരുത്. സംഭവം അങ്ങനെ ചെയ്യുന്നത് തെറ്റൊരു മോശമായ കാര്യമാണ് ഗൈസ്. മോദിയുടെ തന്നെ ഫോട്ടോ നമ്മുടെ ഇതിലൊക്കെ ഉണ്ടായിരുന്നല്ലേ വാക്സിൻ്റെ പേപ്പറിൽ ബാക്കിൽ. ഇപ്പൊ വാക്സിൻ എത്തിയിട്ട് വന്നപ്പോൾ വാക്സിൻ അതിൽ ബുദ്ധിമുട്ടുണ്ട് മനുഷ്യർക്ക് എന്ന് മനസ്സിലായ സമയത്ത് ഫോട്ടോ ഒക്കെ റിമൂവ് ചെയ്തു. അതൊക്കെ ഊളത്തലുണ്ട് ശരിക്കും പറഞ്ഞാൽ. അതാണ് ഒരു പാർട്ടിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കാലുമാരി കളി കളിക്കുന്നത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല നീ. അത് ഒരു മോശമായ കാര്യമാണ്. നമുക്കെന്തായാലും പോവാം ഗൈസ്, പോയി നോക്കട്ടെ. നമുക്കെന്തായാലും പെട്ടെന്ന് പഠിപ്പിച്ചു പോയി അങ്ങനെ നേരെ നമുക്ക് വൈറ്റിൽ പോകണം. വൈറ്റിൽ കൊണ്ട് വേറെ കൊടുക്കാണ്ട് അവിടെ ഒരു ഫ്രണ്ട് പറഞ്ഞ് ഏൽപ്പിച്ച് നമുക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. പോയി നോക്കട്ടെ. ജോലി എങ്ങനെ അറിയില്ല. ചിലപ്പോൾ ദൂരം കൂടുതലാണെങ്കിൽ പണി പാടും. വൈറ്റിൽ നിന്ന് പിന്നെയും പോകാനുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും, നമുക്ക് പോകാൻ പറ്റില്ല. വൈറ്റിലെ ജംഗ്ഷൻ്റെ അടുത്തോട്ടേക്കാണെങ്കിൽ കുഴപ്പമില്ല. കാരണം എനിക്ക് ബസ് കയറി രണ്ട് ബസ് മൂന്ന് ബസ്സൊക്കെ യാത്ര ചെയ്ത് മാറേണ്ട അവസ്ഥ വന്നാൽ കിട്ടുന്ന സാധനം തികയാത്ത അവസ്ഥ വരും. നമുക്കെന്തായാലും പോയി നോക്കാം. സിറ്റിയിലെ ബ്ലോക്ക് ഇവിടെ ആയിക്കൊണ്ട് ഉള്ളിൽ കൊടുത്തു. പക്ഷെ ഉള്ളിലായാലും വലിയ ബ്ലോക്കാണ് ഗൈസ്. ആ നമുക്ക് ബ്ലോക്ക് വിട്ട് ഏകദേശം തിരക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് റൈറ്റ് കയറി പോകണം. നമുക്ക് നോക്കാം. ബ്ലോക്ക് കുറേ ബ്ലോക്ക് ഉണ്ടായിരുന്നു. എന്താ ഭാഗത്തും ബ്ലോക്കിന് നമുക്ക് രക്ഷപ്പെട്ട് വരാൻ പറ്റി. നമുക്ക് നോക്കാം, എത്ര പെട്ടെന്ന് നമുക്ക് നോക്കാം. ആ ഇവിടെ ബ്ലോക്കില്ല, ഈ ഭാഗത്ത് ബ്ലോക്കില്ല ഗൈസ്. ഈ ഭാഗത്ത് ബ്ലോക്ക് കുറവാണ്, നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റും. അങ്ങോട്ടൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു, ഇപ്പം ബ്ലോക്ക് കുറവുണ്ട്. നമുക്കെന്തായാലും വീട്ടിൽ പോവാം. ആ ശരി, വീട്ടിലല്ല, മാഡത്തിന് വേണ്ടി പോവാം. മാഡത്തിന് കൊടുത്തിട്ട് പോകാം. ബാക്കി കാര്യങ്ങളും നമുക്ക് തീരുമാനം. ജോലി കിട്ടുമോന്ന് അന്വേഷിച്ച് ഞങ്ങൾക്ക് നോക്കാനുണ്ട്. നമുക്ക് ബാക്കി ഭാഗ്യം പോന്നിരിക്കുന്നു. നല്ലൊരു ജോലി കിട്ടി ഞാൻ രക്ഷപ്പെട്ടു. നമുക്ക് നല്ല ജോലിയെല്ലാം കിട്ടണമെങ്കിൽ കാര്യങ്ങളൊക്കെ മുഖ്യമാണ്. നമുക്ക് നോക്കാൻ കിട്ടുമല്ലോ എന്ന്. നല്ല ജോലി കിട്ടണമെന്ന പ്രതീക്ഷയിലും പ്രാർത്ഥനയിലും നമുക്ക് പോകുന്നത്. കിട്ടിയാൽ മതിയായിരുന്നു. നമുക്കെന്തായാലും ഇത് Kochi ട്രാവൽ വ്ളോഗാക്കാം. ആരും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ Kochi ട്രാവൽ വ്ളോഗാക്കി നോക്കാം. കാണാൻ കാണാൻ വീഡിയോ ഫുള്ളും കാണാൻ ശ്രമിക്കാം. അങ്ങനെ മലയടിച്ചോളം ബ്ലോക്ക് കഴിഞ്ഞ് ഇനി നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് പോകണം. നേരെ ചെന്നിട്ട് ലെഫ്റ്റ് എടുത്ത് മെയിൻ റോഡ് ഹൈവേ കയറി പോകാമെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് പോകണം വീട്ടിലേക്ക്. പക്ഷെ വീട്ടിലേക്കല്ല, ബയർത്ത് കൊടുക്കാൻ. എപ്പോഴും വീട്ടിലേക്ക് വീട്ടിലേക്ക് പറഞ്ഞ് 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 അത് ഇതായി പോയി ഗൈസ്, വായിന്ന് പോകുന്നില്ല. നമുക്ക് എന്തായാലും ബയോഡാറ്റ കൊടുക്കാൻ വേണ്ടി പോകണം. പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ട് ബയോഡാറ്റ കൊടുത്ത് എനിക്ക് ജോലിയുടെ നോക്കാം. എൻ്റെ ഇടത് ഭാഗം വയ്യാന്നുള്ളതും ബയോഡാറ്റ കൊടുക്കുമ്പോൾ അവർക്ക് പറയണം. അല്ലെങ്കിൽ അത് വലിയ ഞാൻ അവരോട് കാണിക്കുന്ന ഇതായി പോകും. പിന്നെ ജോലിക്ക് കയറിയ ശേഷം അത് വയ്യ ഇത് വയ്യാന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊക്കെ ആവും. പിന്നെ അവിടെ അതൊക്കെ അതൊക്കെ അവരുടെ ആദ്യമേ പറയണം നമ്മൾ. അപ്പോൾ അതൊക്കെ ആദ്യമേ പറയാനുള്ള പ്ലാൻ ഉണ്ട് നമുക്ക്. അല്ലാതെ ശരിയാവില്ല. അല്ലാതെ അല്ലാതെ നമ്മൾ അവരെ ഇതാക്കിയിട്ട് കാര്യമില്ല. നമുക്കെന്തായാലും പോവാം ഗൈസ്. ഇവിടെയൊക്കെ ഗാർഡനൊക്കെ ഉണ്ട്. പക്ഷെ എന്താ വിലയായിരിക്കും, ഭയങ്കര വിലയായിരിക്കും. ഇതിന് വില കുറവായിരിക്കും തിരുവനന്തപുരത്ത് നമ്മളെ ഗാർഡനിൽ, അവിടുത്തെ ഗാർഡനിലൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഓ വണ്ടി ഡോക്ടർ വണ്ടി എടുക്കാൻ നമ്മുടെ ഡോക്ടറാന്ന് തോന്നുന്നു. വണ്ടി സൈഡൊക്കെ തരാൻ പാടില്ലേ? അവിടെ പാവപ്പെട്ട ബൈക്കാരൊക്കെ പോകുമ്പോൾ സൈഡിൽ തരും കാറുകാർ. നമുക്ക് പെട്ടെന്ന് അവിടെ പോകാൻ വേണ്ടി അങ്ങോട്ട് ബൈക്ക് ഉപയോഗിക്കണം, ബ്ലോക്ക് പെടാതിരിക്കാൻ. പക്ഷെ ഇങ്ങനത്തെ വണ്ടികളൊക്കെ ബ്ലോക്ക് നമുക്ക് തരും ഇങ്ങോട്ട്.
നമുക്കത് മെയിൻ റോഡിൽ കയറാം. ഇതാണ് നമ്മുടെ മെയിൻ റോഡ്. ഇങ്ങോട്ട് കയറണം. അടുത്ത ഇതിൽ ടേണിങ്ങിൽ അവൻ വിഷ്ണു അങ്ങോട്ട് എടുക്കും. പിന്നെ നമുക്ക് മെയിൻ റോഡ് കൂടെ സുഖമായിട്ട് പോകാമെന്ന് പ്രതീക്ഷിക്കുന്നു. ബ്ലോക്കിലായിരിക്കട്ടെ, പെട്ടെന്ന് പോയിട്ട് നമുക്ക് പെട്ടെന്ന് വരാൻ പറ്റണം. ഓ ഇവിടെയൊക്കെ ബ്ലോക്ക്, വണ്ടി കംപ്ലൈൻ്റ് ആകാം. വണ്ടി ഇടിച്ചാ വണ്ടി ഇടിച്ച് നോക്കും ഗൈസ്. വാഹനയുടെ ബാക്കിൽ പിടിച്ച് കൂട്ടിടിച്ച് നോക്കും ഗൈസ്. അവിടെ ചെറിയ ചെറിയ ആക്സിഡന്റ്, കുണ്ടിക്ക് കുണ്ടിക്ക് ഇടിച്ച അവസ്ഥ ഇത്. ഏ വണ്ടി അങ്ങോട്ട് വന്ന് കൂട്ടിയിടിച്ച അവസ്ഥ, ബാക്കിൽ വന്ന് വന്ന് ഇടിച്ച്, അതിന്റെ ബാക്കിൽ വേറെ മൊത്തം വന്ന് ഇടിച്ച്. ഇതൊക്കെ എന്റെ വീഡിയോയിൽ കിട്ടുന്നുണ്ടോ സംശയം. പക്ഷെ ഇടിക്കുന്ന സീൻ കിട്ടിയില്ല. പക്ഷെ ഇടിച്ച് കഴിഞ്ഞിട്ടുള്ള അടി അടിച്ച് ഒക്കെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ ഒക്കെ അടി കാണാൻ പറ്റുന്ന സമയത്തുണ്ട്. അത് പെട്ടെന്ന് ഇവിടുന്ന് പോവാണ്. പിന്നെ വിഷ്ണുവിനെ നോട്ടെ, സൂക്ഷിച്ച വിഷ്ണുവിനെ കൊല്ലാതെ ഓടിക്കണോട്ടാ, അപ്പൊ അതൊക്കെ പോയാ മതി, ധൃതിയൊന്നുമില്ല നമുക്ക്.
എന്തായി മൂവ്മെന്റ് ഉണ്ടോ?
ആ ഏ
മൂവ്മെന്റ് ഉണ്ടോ ഗൈസ്?
എന്തേ?
മൂവ്മെന്റ് ഉണ്ടോ? അത്
ആ എന്തുണ്ടാന്ന്?
ഏ നോക്കുന്നുണ്ടോ? അത്
ആ ചില സമയം ചില സമയത്ത് വണ്ടിയുടെ പറഞ്ഞേ ചേട്ടൊന്ന് പേടിയാവണ്.
പൊട്ട ആ അതല്ല, നീ നോക്കുന്നുണ്ടോ?
ആ നോക്കുന്നുണ്ടോ?
ആ എന്തായി?
ആ നോക്കുന്നു. ഓ അതും പ്രീമിയം നോക്കിട്ടോ, ചാട്ടം കൂടെ താഴ്ച പതുക്കെ താവുന്നുണ്ട്.
ഏ
റൈറ്റ്, പ്രീമിയം നോക്കട്ടെ, ചാട്ടം നോക്കി പ്രീമിയം നോക്കട്ടെ. വൈറ്റിലെത്തി ഗൈസ്. ഇവിടെ നിന്ന് ഇപ്പോൾ വിളിച്ചു വെച്ചിട്ടാണ് പോകാൻ. ലൊക്കേഷൻ അറിയാൻ പാടില്ല, വിളിച്ചു ചോദിച്ച് പോകണം. വൈറ്റിലെത്തി നമ്മൾ. വൈറ്റില ജംഗ്ഷൻ തോൾ വൈറ്റിലെ പാലത്തിനടത്തി ഓവർ ബ്രിഡ്ജ് എത്തി. നമ്മൾ താഴത്ത് ഇനി ഇറങ്ങണോ അതോ മുന്നേറെ കയറി പോകണമെന്ന് അറിയില്ല. വിളിച്ചു വെച്ചിട്ട് പോകാം ഗൈസ്. ഗൈസ് ഇതാണ് നമ്മുടെ ലോട്ടറി ഷോപ്പ്. അവർ പറഞ്ഞ് ബയോഡാറ്റ വാങ്ങിയിട്ട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് എന്നാലും വിളിച്ചു വന്നാൽ ചിലപ്പോൾ മിക്കവാറും ചാൻസ് ഉണ്ട് കിട്ടാനായിട്ട് ഇന്ന് പ്രതീക്ഷയുണ്ട്. പിന്നെ ആസ്റ്ററിൽ ശ്രുതിക്ക് കൂടി നാളെ ബയോഡാറ്റ കൊടുത്തോളും. ശ്രുതിയും കൂടി ആസ്റ്ററിൽ സംസാരിച്ച് നോക്കട്ടെ. പക്ഷെ ആസ്റ്ററിലൊക്കെ പോകണമെങ്കിൽ പ്രശ്നം വെച്ചാൽ എനിക്ക് ഡ്രസ്സ് ഇല്ല ഇടാനായിട്ട്. ഞാൻ എല്ലാ കളസും വേണ്ടിയിട്ട് നടക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് പ്രശ്നം വെച്ചാൽ ഷർട്ടും ഇല്ല, പാൻറ്റില്ല. ഇത് നോക്കട്ടെ, കിട്ടിയ എവിടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അനിയന്മാർ ആരുടെ അടുത്തുണ്ടെന്ന് നോക്കിയിട്ട് ഇടണം, അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ വീട്ടിൽ പോവാം. അപ്പോൾ നമ്മൾ തിരിച്ച് പോകണം കേസിന് വീട്ടിലേക്ക് പോകണം. ബയോഡാറ്റ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബയോഡാറ്റ ബാക്കി കാര്യമൊന്നുമില്ല. എല്ലാ ബയോഡാറ്റകളും എല്ലാ ഷോപ്പുകളും കൊടുത്തു. എന്നിപ്പോൾ നോക്കാം, വീട്ടിൽ പോയിട്ട് നമുക്ക് നോക്കാം, ആരിലേക്ക് വിളിക്കാൻ നോക്കാം. വിളിച്ചാൽ ഓക്കെ ആയിരിക്കും. നമുക്കെന്താ നോക്കാം കേസ്, എന്തായിരിക്കും അവസ്ഥ നോക്കട്ടെ, പോയി നോക്കട്ടെ. നമ്മൾ ഹൈവേ കയറ്റുന്നത് മാക്സിമം ഉള്ളിൽ കൂടെ വന്നിപ്പോൾ നമ്മളെ ഇടപ്പള്ളി മാർക്കറ്റ് റോഡ് മാർക്കറ്റ് റോഡിലേക്ക് എത്തിക്കഴിഞ്ഞു. നമുക്ക് ഇവിടെ നിന്ന് ഇനിയിപ്പോൾ സുഖമായിട്ട് ബ്ലോക്കിലില്ലാതെ പെട്ടെന്ന് ഹൈവേ കയറാൻ പറ്റും. ആ ഉദ്ദേശം കൊണ്ട് വന്നത്. കാരണം ഇടപ്പള്ളിയിലും സിഗ്നൽ ബ്ലോക്ക് ഉള്ളതിൻ്റെ പേരിൽ ആ വഴിക്ക് പോയാൽ ബുദ്ധിമുട്ടാണ്. സ്വിഗ്ഗിയോടി സ്വിഗ്ഗിയോടി പത്തനംതിട്ട അടൂർക്കാരനായ നമ്മളെ വിഷ്ണു ഇവിടുത്തെ എല്ലാ വഴികളും പഠിച്ച് വഴിയൊക്കെ അല്ലേ വിഷ്ണു?
അതെ,
എല്ലാ വഴിയും അറിയാം. ഇപ്പൊ ഇവിടെ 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 വേണമെങ്കിൽ ടൂറിസ്റ്റ് സ്റ്റേഷന് നാവിഗേറ്ററായിട്ട് വർക്ക് ചെയ്യാം.
എല്ലാ എല്ലാ അതാണ് അതാ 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 ഈ സ്വിഗ്ഗിയുള്ള ഗുണം. നമുക്ക് നമുക്ക് കേറാത്ത സ്ഥലങ്ങളിൽ കേറാം.
അതാണ് സ്വിഗ്ഗിയുടെ ഗുണം. അതെ
എല്ലാം ട്രാക്ക് ഡീറ്റെയിൽസ് വേണമെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ മതി പറ.
ഏത് അഡ്രസ്സും ഡീറ്റെയിൽസ് ആണെങ്കിലും വെച്ചാൽ മച്ചാന്മാർ പറഞ്ഞു. പ്രത്യേകിച്ച് ഞാൻ സ്വിഗ്ഗിയിലെ പിള്ളേരെടുത്ത് വഴി വെച്ചാൽ കറക്റ്റായിട്ട് വഴി പറഞ്ഞില്ല എല്ലാവരും അല്ലേ?
കൊച്ചിയിലെ നല്ല റെസ്റ്റോറന്റ്.
നല്ല റെസ്റ്റോറൻറ്റ്സ് ലാഭത്തിൽ കഴിക്കാൻ പറ്റുന്നത്, വിലക്കുറവ്, നമുക്ക് അധികം ചിലവില്ലാതെ നല്ല ടേസ്റ്റിന് ഫുഡ് കഴിക്കാനുള്ള സ്ഥലങ്ങളല്ലേ? പിന്നെ നല്ല ഹെവി പൈസയിൽ നമ്മൾ നല്ല പൊളിയായിട്ട് കഴിക്കണമെങ്കിൽ അതിന് പറ്റിയ സ്ഥലങ്ങൾ, എല്ലാ സ്ഥലങ്ങളും ഞങ്ങൾ പറഞ്ഞുതരും. അതാണ് ഞങ്ങൾ സ്വിഗ്ഗിയുടെ ആളുടെ പ്രത്യേകത. നമുക്കിനി വീട്ടിലേക്ക് പോകണം. ഇവൻ്റെ ഓടിക്കല് നമ്മൾ പെട്ടെന്ന് വീട്ടിലെത്തുന്നതായിരിക്കും. ഇവൻ്റെ ഇവൻ പറത്തിയാണ് ഓടിക്കുന്നത്. ഇത് ഉള്ളിൽ കൂടെ വന്ന് നമ്മൾ പാലത്തിൻ്റെ എത്തി, ഇടപ്പള്ളി എത്തി. നമുക്കിനി ഇതിൽ കൂടെ ഫാസ്റ്റായിട്ട് പോവാം. മെയിൻ റോഡിൽ കയറ്റാതെ പോകണമെന്നാ. ഞാൻ ഹെൽമെറ്റ് ഇട്ടിട്ടില്ല ഗൈസ്, ആ മെയിൻ പ്രത്യേക പ്രശ്നം. എനിക്ക് ഹെൽമെറ്റ് ഇടാൻ പറ്റാത്ത കാരണം നിങ്ങൾക്ക് അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്ക് ഹെൽമെറ്റ് ഇടാൻ പറ്റില്ല. തലയ്ക്ക് സർജറി ചെയ്യാനാണ്, ഹെൽമെറ്റ് വെക്കാൻ പറ്റില്ല, ഭയങ്കര പെയിനാണ്, ബുദ്ധിമുട്ടാണ്. അതാണ് ഹെൽമെറ്റ് വെക്കാത്തത്. ആരും നമുക്ക് ഹെൽമെറ്റ് വെക്കുമായിരുന്നു. നമ്മൾ ഹെൽമെറ്റ് വെക്കാത്തതിൽ ആരും തെറി പിടിക്കരുത്. നമുക്കേതായാലും വീട്ടിലേക്ക് പോവാം. ഉള്ളുവഴി കൂടെ വന്നിപ്പോൾ പാലത്തിനടി ഇറങ്ങാൻ വേണ്ടി പോവാണ്.
ഇതിനകത്ത് വെള്ളമാണ്.
ആ പറഞ്ഞു.
അത് മറ്റേ ഗൈസ്, ഞങ്ങൾ ഉള്ളുവഴി കൂടെ പോകാൻ പ്രധാന കാരണം ട്രാഫിക് പെട്രോള് ചിലവാകുന്നുള്ള ഉദ്ദേശം കൊണ്ടല്ല. ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം പെണ്ണുങ്ങളെ വായി നോക്കുക, നല്ല നല്ല കാഴ്ചകൾ കാണുക, ഇതെല്ലാമാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം.
കണ്ണിന് കുളിർമയുള്ള കാഴ്ചകൾ കാണുക, അതാണ് മെയിൻ ലക്ഷ്യം. ഗൈസ് സിഗ്നൽ സിഗ്നൽ ആയിട്ടും ആളുകൾ കയറി വന്നാണ് ഗൈസ്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. സിഗ്നൽ ആയാലും ആൾക്കാർ കയറി വരുന്നത് ഗൈസ്. ഈ പ്രശ്നം നോക്കിയാൽ ശരിയാവും. അവിടെയൊക്കെ കുളമായി ഗൈസ്. ഒരു വഴി കൂടെ ഒക്കെ പോയാൽ ഉറപ്പായിട്ട് വെള്ളം വെള്ളത്തിൽ കയറും. യെസ് ഗൈസ്, ഞങ്ങൾ കപ്പൽ കപ്പൽ പോലെ പോകണം, ഫുള്ള് വെള്ളമാണ്. അങ്ങനെ നമ്മൾ മോളിൽ കയറി കഴിഞ്ഞു. ഇത് അമൃതയിലേക്ക് പോണ വഴിയാണ്. ഇതിൽ കൂടെ നമുക്ക് കുന്നുംപുറത്ത്, ഇവര് കുന്നുമ്പന്ന് കുന്നുംപുറത്ത് താമസിക്കുന്നത് ഹോസ്റ്റലിൽ. അപ്പോൾ നമുക്ക് അതുവഴി നേരെ പോകാം. ഇവരെന്നെ വീട്ടിൽ കൊണ്ട് ആക്കി തരും. അവിടെ കുഴപ്പമില്ല, സേഫായിട്ട് പെട്ടെന്ന് വീട്ടിലെത്താം. ഇവനെ പതുക്കെ ഓടിക്കും, പക്ഷെ ചില സമയത്ത് ഞാൻ മൂപ്പിച്ചെടുക്കും. അപ്പോൾ എനിക്ക് പേടിയാവും. ഓൾറെഡി തലയ്ക്ക് പണി പരിട്ട് പരിക്കുറ്റില്ലേ, വീണ്ടും ഒരു പരിക്ക് എനിക്ക് വയ്യാത്തോണ്ടാ ഗൈസ്. ഞാൻ ഹെൽമെറ്റ് വെക്കാത്ത മെയിൻ റീസൺ തലയ്ക്ക് വയ്യാത്തതാണ് ഗൈസ്. അത് ഒരു പ്രാവശ്യം കാണിച്ചില്ല ഗൈസ് എൻ്റെ തലയുടെ അവസ്ഥ എന്താണ്. വിഷ്ണുവിനെ സേഫായിട്ട് വീട്ടിലെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനിയിപ്പോൾ അടുത്ത പരിപാടി പോയി ഭക്ഷണം കഴിക്കാൻ നല്ല വിശപ്പുണ്ട് ഗൈസ്. കുടലൊക്കെ കരിഞ്ഞു. വിഷ്ണുവിനെ ബ്രെഡ് അപ്പം തന്നെ കഴിച്ചു തുടങ്ങി. അവന് വിശപ്പ് കുറച്ച് കുറഞ്ഞെന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് എനിക്കത് വിശക്കുന്നുണ്ട്. ചോറ് ഉണ്ടാക്കി വെച്ചെന്ന് തോന്നുന്നു. പോയി നോക്കട്ടെ എന്താ ഉണ്ടാക്കിയെന്ന് എനിക്ക് അറിയില്ല. ഞാൻ മുരിങ്ങയില കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും മുരിങ്ങയില വെച്ചിട്ട് എന്തെങ്കിലും കറി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു, പ്രതീക്ഷിക്കുന്നു. നമുക്ക് പോയി നോക്കാം. മമ്മി ഇപ്പോൾ ഭക്ഷണം പോണേക്ക് മമ്മീനെ കണ്ട് മമ്മി പറഞ്ഞു പോയി വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ് അനീത്ത് വിളിക്കാൻ വേണ്ടി മമ്മി പോയതാണ്. അനീത്ത് സ്കൂളിൽ പോയി മമ്മി വിളിച്ചോണ്ടിട്ടുള്ളൂ. അവൾ അവളിപ്പോൾ പത്ത് പതിനാല് വയസ്സായെങ്കിലും ഒറ്റയ്ക്ക് വിടാൻ മമ്മിക്ക് ഭയങ്കര പേടിയാണ്. കാരണം നമ്മുടെ നാടിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാമല്ലോ. എല്ലായിടത്തും കുട്ടികളെ തട്ടിക്കൊണ്ട് പോകും, കടത്തലും അത് ഇതൊക്കെയാണ്. അവൾക്ക് എൻ്റെ അത്ര ശരീരം ആരോഗ്യമൊക്കെ ഉണ്ട്, എന്നെ എൻ്റെ അത്ര വലിപ്പമൊക്കെ ഉള്ള അവൾക്ക് വലിപ്പമുണ്ട്. പക്ഷെ അതുകൊണ്ട് നമ്മൾ അവൾ ഒറ്റയ്ക്ക് വിട്ടാൽ സേഫായിട്ട് നമുക്ക് തോന്നുന്നില്ല. എനിക്ക് അതുകൊണ്ട് നമ്മൾ ഇതാക്കുന്നില്ല.
ദേ വിഷ്ണു നമ്മളെ കൊണ്ടാക്കിയിട്ടുണ്ട്. ദേ വിഷ്ണു അനിയും കൂടെ അവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് അവിടുത്തെ പരിപാടിയൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ എന്തായാലും ഇത് ഇന്നത്തെ അത് ഈ വ്ളോഗ് ഞാൻ Kochi ട്രാ സിറ്റി ട്രാവൽ വ്ളോഗായിട്ട് ഉപയോഗിക്കാൻ പ്ലാൻ ചെയ്യുന്നു. ബയോഡാറ്റ കൊണ്ടു കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചാണ് പോയത്. പക്ഷേ സിറ്റി ഫുള്ളും കറങ്ങി കുറേ കുറേ അടുത്ത് കയറേണ്ടി വരും. കുറേ അടുത്ത് നമ്മൾ കറങ്ങി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ bye from R J guys, thank you for watching me. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിൻ്റെ പേര് Double wonders മാറ്റിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാം സജസ്റ്റ് ചെയ്യാൻ പറ്റും. വേറെ നെയിം പോലെ സജസ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, അല്ല പുതിയ പേര് ചേഞ്ച് ചെയ്ത് ഇടുന്നതായിരിക്കും. ഇപ്പോൾ എന്തായാലും Double wonders എന്നൊരു പേരിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys, thank you for watching me, thank you, bye bye.